നമസ്കാരം. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രാധാന്യമുള്ള ആപ്പ് ഏത് എന്ന് ചോദിച്ചാൽ ഒട്ടും ആലോചിക്കാതെ തന്നെ മറുപടി നൽകാം, അത് വാട്സപ്പ് ആയിരിക്കും. സ്മാർട്ട് ഫോൺ നിത്യജീവിതത്തിൽ എത്ര പ്രാധാന്യം നേടിയിരിക്കുന്നോ അത്ര തന്നെ പ്രാധാന്യം പലരുടെയും ജീവിതത്തിൽ വാട്സപ്പിനും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുത്തൻ ഫീച്ചറുകൾ അവതരിപ്പിച്ചുകൊണ്ട് എന്നും പുതുമ നിലനിർത്താനും ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനും വാട്സപ്പ് പ്രത്യേകം ശ്രദ്ധിക്കാറുമുണ്ട്. അതിനാൽ തന്നെ വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും വാട്സപ്പിന്റെ ജനപ്രീതി കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. കുറയാൻ വാട്സപ്പ് ഇട വരുത്തിയിട്ടില്ല. ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനായി കർശനമായ ചില മാനദണ്ഡങ്ങൾ വാട്സപ്പിന്റെ മാതൃ കമ്പനിയായ മെറ്റയും പുലർത്തുന്നുണ്ട്. അതിലൊന്ന് പഴയ സ്മാർട്ട് ഫോണുകളിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കേണ്ട എന്നതാണ്. കാരണം വാട്സപ്പ് കാലോചിതമായി നിരവധി പുതിയ സുരക്ഷാ ഫീച്ചറുകളും മറ്റു ഫീച്ചറുകളും കൊണ്ടുവരുമെന്നാൽ ഇത് പ്രവർത്തിക്കാൻ ആവശ്യമായ ശേഷി പഴയ സ്മാർട്ട് ഫോണുകളിൽ ഉണ്ടാകാറില്ല. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് ചില പഴയ സ്മാർട്ട് ഫോണുകൾ ആൻഡ്രോയിഡ്, I O S വേർഷനുകൾ എന്നിവയ്ക്ക് വാട്സപ്പ് അയോഗ്യത കൽപ്പിക്കാറുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഒരു വിഭാഗം സ്മാർട്ട് ഫോണുകൾക്കുള്ള പിന്തുണ അവസാനിപ്പിക്കാൻ വാട്സപ്പ് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളല്ല, ഇത്തവണ ആപ്പിളിന്റെ ഐഫോണുകളാണ് വാട്സപ്പിന്റെ പടിക്ക് പുറത്താകാൻ പോകുന്നത്. I O S fifteen point one അല്ലെങ്കിൽ അതിനു മുമ്പുള്ള വേർഷനുകളിൽ പ്രവർത്തിക്കുന്ന ഐഫോണുകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുതൽ വാട്സപ്പ് പിന്തുണ ഉണ്ടാകില്ലെന്ന് വാട്സപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ I O S ട്വൽവിലും അതിനു മുകളിലും പ്രവർത്തിക്കുന്ന ഐഫോണുകളെ വാട്സപ്പ് പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ നയമാറ്റം നടപ്പിലാക്കുന്നതോടെ വാട്സപ്പ് ലഭ്യമാകുന്ന ഐഫോണുകളുടെ പട്ടിക ചുരുങ്ങും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുതൽ വാട്സപ്പ് പിന്തുണ ലഭിക്കാത്ത ഐഫോണുകൾ iPhone five S, iPhone six, iPhone six plus എന്നീ പഴയ മോഡൽ ഐഫോണുകളിൽ മേയ്ക്ക് ശേഷം പുതിയ വാട്സപ്പ് അപ്ഡേറ്റുകൾ ലഭിക്കില്ല. ഈ തീരുമാനത്തിനുള്ള പ്രധാന കാരണവും സുരക്ഷയാണ്. ഈ പഴയ I O S പതിപ്പുകൾക്കായി സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ പുറത്തിറക്കുന്നത് ആപ്പിൾ പോലും നിർത്തിക്കഴിഞ്ഞു. ആപ്പിളിന്റെ I O S അപ്ഡേറ്റുകൾ ലഭ്യമല്ല എന്നതിനാൽ തന്നെ ഈ ഐഫോണുകൾ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. I O S അപ്ഡേറ്റുകളുടെ അഭാവം ഈ മോഡലുകളെ ഉയർന്ന അപകട സാധ്യതയിലേക്ക് തള്ളിവിടും. പതിവ് സുരക്ഷാ പാച്ചുകൾ ഇല്ലാത്തതിനാൽ ഉപയോക്താക്കൾ സൈബർ ക്രിമിനലുകളുടെ ഇരയാകാനും സാധ്യത കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വാട്സപ്പും ഈ ഒരു സ്മാർട്ട് ഫോണുകൾക്കുള്ള പിന്തുണ അവസാനിപ്പിച്ചത്. ഇത്ര പഴയ മോഡലുകളായതിനാൽ തന്നെ ഇത് ഉപയോഗിക്കുന്നവരും കുറവായിരിക്കും. അതിനാൽ ഈ ഫോണുകൾക്കുള്ള പിന്തുണ വാട്സപ്പ് അവസാനിപ്പിക്കുന്നത് അധികം ഉപയോക്താക്കളെ ബാധിക്കാൻ ഇടയില്ല. നിലവിൽ ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ മെച്ചപ്പെട്ട സൈബർ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിനും വാട്സപ്പ് അപ്ഡേറ്റുകൾ ലഭ്യമാക്കുന്നതിനുമായി അവർ പുതിയ സ്മാർട്ട് ഫോൺ മോഡലുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ടതുണ്ട്. അടുത്തിടെയായി ഉപയോക്താക്കളുടെ സ്വകാര്യതയും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള നിരവധി അപ്ഡേറ്റുകൾ വാട്സപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ചാറ്റുകളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നും ടെക്സ്റ്റ്, ഇമേജ് അല്ലെങ്കിൽ വീഡിയോകൾ പകർത്തുന്നതിൽ നിന്ന് മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന സുരക്ഷാ ഫീച്ചറാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയം. സെൻസിറ്റീവ് വിവരങ്ങൾ എളുപ്പത്തിൽ പങ്കിടുകയോ അനുവാദമില്ലാതെ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യുന്നത് തടയുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.